ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഒന്നാം പ്രതിയായ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ വിടുതൽ ഹർജിയിൽ ഇന്ന് വിധി പറയും. കേസ് രാഷ്ട്രീയ പ്രേരിതവും കെട്ടിച്ചമച്ചതാണെന്നും ആരോപിച്ച് സുരേന്ദ്രനും മറ്റഞ്ചു പ്രതികളും സമർപ്പിച്ച ഹർജിയിലാണ് കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി വിധി പറയുന്നത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഈ വിടുതൽ ഹർജി നൽകുമ്പോൾ എന്തൊക്കെയാണ് സുരേന്ദ്രന്റെ വാദം?
ഫിജി, ഇന്നും പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കാൻ സാധ്യതയുള്ളതെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് നിർണായകമായിട്ടുള്ള വിധിയായിരിക്കും കാസർഗോഡ് ജില്ലാ കോടതിയിൽ നിന്ന് ലഭിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന കെ സുന്ദര അദ്ദേഹത്തിന്റെ പത്രിക പിൻവലിക്കാൻ ഈ ബി ജെ പി നേതാക്കൾ ഭീഷണിപ്പെടുത്തിയും രണ്ടര ലക്ഷം രൂപ രൂപയും മൊബൈൽ ഫോണും കൈക്കൂലി നൽകിയെന്നാണ് എന്നാണ് കേസ്. ഈ കേസിൽ ഈ പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിയമം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിലനിൽക്കുമോ എന്നുള്ള കാര്യം പ്രധാനമായും ഇന്ന് കോടതി പരിഗണിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതി അത്തരത്തിൽ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. ജനപ്രാതിനിധ്യ നിയമം ത്തിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ ഇതിൽ ഈ നിയമം നിലനിൽക്കില്ല എന്നൊരു സൂചനയാണ് ആദ്യഘട്ടത്തിൽ അഭിഭാഷകർ കോടതിയിൽ ഉന്നയിച്ചത്. അങ്ങനെയെങ്കിൽ ഈ പട്ടികജാതി പട്ടികവർഗ തടയൽ അതിക്രമ നിയമം ഈ കേസിൽ നിലനിൽക്കാനുള്ള സാധ്യതയില്ല. രണ്ടാമത്തെ കേസ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് ഈ ഈ നിയമവും അതുപോലെ തന്നെ ഈ കേസും ഈ കേസ് കെട്ടി ചമച്ചതാണ് എന്ന് അഭിഭാഷകർ ആദ്യം മുതൽ തന്നെ വാദിക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ കേസും തള്ളിക്കളയാനുള്ള ഒരു സാധ്യത നിലവിലുണ്ട്. കെ സുരേന്ദ്രനെ കുറ്റവിമുക്തനാക്കാനുള്ള ഒരു സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. മറിച്ച് മൂന്നാമതൊരു സാധ്യതയുള്ളത് ഈ കേസ് ഈ രണ്ട് നിയമങ്ങൾ നിലനിൽക്കുകയും ഈ കേസ് ഇതേപോലെ തുടരാനുള്ള സാഹചര്യമാണ് ഒരു സാഹചര്യവും നിലവിലുണ്ട്. എന്തായാലും ഇന്നത്തെ വിധി ഏറ്റവും നിർണായകമാണ്. കാരണം ഇത്തരത്തിൽ ഈ കെ സുന്ദരക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അതിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് കോടതിക്ക് തന്നെ സംശയം വന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ കേസുമായി മുന്നോട്ട് പോകുന്നത് ഇത് പ്രതി കേസുമായി മുന്നോട്ട് പോകുന്നത് അത്ര സുഖകരമായിരിക്കില്ല എന്ന് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ സുരേന്ദ്രൻ അനുകൂലമായിട്ടാണ് ഇപ്പോൾ കേസിന്റെ നടത്തിപ്പ് അടക്കം വന്നിട്ടുള്ളത്. ഈ കെ സുന്ദര നൽകിയിട്ടുള്ള പല മൊഴികളിലും വൈരുദ്ധ്യമുണ്ട് എന്ന് കോടതി തന്നെ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. മാത്രമല്ല, കെ സുന്ദര പലപ്പോഴും കോടതിയിൽ ഹാജരാവാത്ത സാഹചര്യമുണ്ട്. മൊഴികളിൽ വൈരുദ്ധ്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നൽകിയ തെളിവുകൾ പലതും കെട്ടിച്ചമച്ചതാണ് എന്നുള്ള ആക്ഷേപം അടക്കം ഉയർന്നു വന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായി കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ വിധി ഏറ്റവും നിർണായകമാകുക. ഇന്ന് പതിനൊന്ന് മണിയോട് കൂടിയാണ് കേസ് പരിഗണിക്കുക. കാസർഗോഡ് ജില്ലാ സെഷൻ കോടതിയാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നത്. ഫിജി.
ഈ ജോസഫ്.